Anil Akkara കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Anil Akkara, good morning. Anil Akkara.
അവിടെ ബസ്സിൽ യാത്ര ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ് അയക്കാം.
അനിൽ നമസ്കാരം, ഗുഡ് മോർണിംഗ്.
അതെ, ഗുഡ് മോർണിംഗ്. അത് പറഞ്ഞ നമ്മുടെ ബസ്സിൽ യാത്ര ചെയ്തതിന് ശേഷേ ആ ബസ് നമുക്ക് ഭയങ്കര രാശിയുള്ള ബസ്സാണ്.
ആ ആ അതെ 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 അതെ, ഞാനത് നമ്മൾ നേരിട്ട് കണ്ടില്ല പിന്നെ അതിന് ശേഷം.
അതിന് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് നിൽക്കണത്.
പക്ഷേ ഈ പുറത്തു വന്ന ഈ വാർത്തയുണ്ടല്ലോ, വല്ലാതെ ഞെട്ടിക്കുന്ന വാർത്തയാണ്.
അതെ.
ഒരു കാര്യം ഉറപ്പാണ്, ഈ ഇപ്പൊ വന്നിരിക്കുന്ന മുസ്തഫ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇയാൾ എന്തെങ്കിലും ഒന്ന് കാണാതെ ഇങ്ങനെ കൂറുമാറി വോട്ട് ചെയ്യില്ല, അല്ലേ അനിൽ?
അപ്പൊ എനിക്ക് ഈ vadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർഷിപ്പിന്റെയും തെരഞ്ഞെടുപ്പ് പ്രസിഡന്റിന്റെയും തെരഞ്ഞെടുപ്പിന്റെ ചുമതല എനിക്കായിരുന്നു.
ആ
അപ്പൊ ഞാനതുമായി ബന്ധപ്പെട്ട് ബ്ലോക്കിന്റെ നമ്മുടെ അംഗങ്ങളുടെ യോഗം ലീഗുമായി ബന്ധപ്പെട്ട് എല്ലാം ക്ലിയർ ചെയ്ത് പോകുന്നതാണ്. അതിനകത്ത് വേറൊരു കൺഫ്യൂഷൻ ഈ കേസിൽ ഉണ്ടായിരുന്നില്ല.
ഉവ്വ.
ഈ വരവൂർ എന്ന് പറയുന്നത് ഭയങ്കര റൂറൽ ഏരിയയാണ്, സാമ്പത്തികമായി ഭയങ്കര പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളൊക്കെയാണ്.
ഉം.
അപ്പോ അതിനകത്ത് ലീഗിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഇത് സംഭവിച്ചത്.
ഉവ്വ.
ഇതിനകത്ത് ഞാനതിന് ശേഷം ഈ ഫോൺ സംഭാഷണമൊക്കെ കിട്ടിയിട്ടും നമ്മളത് പ്രതികരിക്കാതിരുന്നത് ഈ ഫോൺ സംഭാഷണം ആയതുകൊണ്ട് നമുക്കൊരു ലീഗൽ ഒരു പ്രൊട്ടക്ഷൻ കിട്ടിയാൽ മാത്രമേ നമുക്കിത് പുറത്തുവിടാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അപ്പൊ ഞാൻ വിജിലൻസിന് നമ്മൾ പരാതി കൊടുത്തു.
ഉം.
വിജിലൻസ് ഞാൻ അത് അന്വേഷിച്ചാണ്. ഇത് vadakkancheryയിലെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസന്തലാലും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് നമ്മുടെ vadakkanchery MLA-യുമായ സേവ്യർ ചിറ്റിലപ്പള്ളിയും കൂടി ആസൂത്രണം ചെയ്ത് vadakkancheryയിലെ അപ്പുറത്ത് എരുമപ്പെട്ടിയിൽ ഉള്ള ഒരു ബ്ലോക്ക് അവരുടെ സ്കൂളിൽ വെച്ചാണ് ഈ ഡീല് നടന്നതും ഈ പണം കൈമാറിയതൊക്കെ. അതിന്റെയൊക്കെ രേഖകളും തെളിവുകളൊക്കെ ഏതാനും ദിവസങ്ങളിൽ പുറത്തു വരും. ഇത് വളരെ കൃത്യമാണ്. ഇത് വളരെ പ്ലാൻ ചെയ്ത് കുന്നംകുളം, vadakkanchery, ചേലക്കര 3 അസംബ്ലി മണ്ഡലങ്ങളിൽ ചേർന്ന് കിടക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. നമുക്ക് 95-ലാണെന്ന് തോന്നുന്നു. അതിനുശേഷം നമുക്കവിടെ ഭരണം ഉണ്ടായിട്ടില്ല. CPM വളരെ സ്വാധീനമുള്ള പ്രദേശമാണ്. കഴിഞ്ഞ തവണ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്.
ഓക്കെ.
ഇത് ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ 3 മണ്ഡലങ്ങളെ കൂടി ബാധിക്കുന്നതാണ്, കുന്നംകുളം, vadakkanchery, ചേലക്കര. അതുകൊണ്ട് cpim വളരെ ആസൂത്രിതമായി ചെയ്തതാണ്. അതിനകത്ത് പണം വാങ്ങിയെന്ന കാര്യം യാതൊരു തർക്കമില്ല. അതൊരു കവറിലാണ് ഇട്ട് കൊണ്ടുവന്നത്. അതിന്റെ കൂടെ കേക്ക് ഉണ്ടായിരുന്നു. ആ കേക്ക് vadakkanchery CIക്ക് കൈമാറിയിട്ടാണ് ഇയാൾ പോയത്.
ഈ അതൊക്കെ ദൃശ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും തെളിവുകളോ നമുക്കിനി കൊടുക്കാൻ പറ്റുമോ അനിൽ?
അല്ല, അതിന്റെയൊക്കെ സാക്ഷികളെ നമുക്ക് കിട്ടും. കാരണം ഇതൊരു cpim പിന്നെ ഒരു ഗ്രാമം എന്ന് പറഞ്ഞ പോലത്തെ സ്ഥലങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട് സാക്ഷികളും കാര്യങ്ങളൊക്കെ നമ്മൾ സമീപിച്ചിട്ടുണ്ട്.
ഓ
അവരുടെയൊക്കെ വിവരങ്ങൾ നമ്മൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട്, അതുകൊണ്ടാണ് 2 ദിവസം വെയിറ്റ് ചെയ്തത്. നമ്മളൊരു നിയമപരമായൊരു പ്രൊട്ടക്ഷൻ നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വിജിലൻസിനെ സമീപിച്ചതിന് ശേഷം നമ്മൾ ഇതിന്റെ ഒരു ആധികാരികത കൂടി ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞാൻ നേരിട്ട് പരാതി കൊടുത്തത്. എന്റെ പരാതി ഒന്നും അങ്ങനെ പിന്നെ വെള്ളത്തിൽ ആനയടിച്ച പോലെ പോയിട്ടില്ലല്ലോ അരുൺ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും അതിൻ്റെ തെളിവുകൾ കൂടി പുറത്ത് വരട്ടെ. താങ്കൾ അതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാവണം. ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം ഈ അന്ന് ഞാനിപ്പോൾ മുസ്തഫ പറഞ്ഞത് മനസ്സിലാക്കുകയാണെങ്കിൽ അവിടെ സാധാരണ കോൺഗ്രസിന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വോട്ട് ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട്.
100%, 100%.
ആ രണ്ട് വാർഡുകളിലും ഇയാൾക്കാണ് ഭൂരിപക്ഷം. അതായത് LDF ജയിച്ച വാർഡുകളിൽ പോലും ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ അവിടെ കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ളവരും കോൺഗ്രസ്സുകാരും എല്ലാവരും ഇയാൾക്ക് വോട്ട് കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെയൊക്കെ പ്രചരണത്തിന്റെ ഭാഗമായി.
അത് ഞാൻ പറഞ്ഞ
എന്നിട്ട് അയാളത് പൈസ വാങ്ങി വിറ്റു എന്ന് പറഞ്ഞാലേ.
അല്ല, ഒരു ചെറുപ്പക്കാരനായ ഒരു രാഷ്ട്രീയ നേതാവിനെ ജനങ്ങൾ വിശ്വസിക്കുമ്പോൾ ആ ജനത്തിനെ വഞ്ചിച്ച് പണം വാങ്ങുക, പോട്ടെ, അയാളുടെ കുറ്റബോധമാണല്ലോ ഒന്നുകിൽ അയാൾ രാജിവെക്കാണ്ടായ സാഹചര്യം.
കറക്റ്റ്.
അയാൾ എന്തിനാണ് രാജിവെച്ചത്? അതാണ് ഇതിനെല്ലാം ഉത്തരം എന്ന് പറയുന്നത്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനം സത്യപ്രതിജ്ഞ ചെയ്ത് 2 ദിവസത്തിനകം രാജിവെക്കുകയാണ്.
അതെ,
അധ്യക്ഷ സ്ഥാനമോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനമോ ഒന്നുമല്ല. ജനം തെരഞ്ഞെടുത്ത ഒരു പദവി അയാൾ രാജിവെക്കുമ്പോൾ സ്വാഭാവികമായും അയാൾക്ക് അതിനകത്ത് ഒരു കുറ്റബോധം അയാളുടെ മനസ്സിനകത്തുണ്ടല്ലോ, ഉറപ്പല്ലേ?
മാത്രം അയാൾ പറഞ്ഞ വാചകം കേട്ടില്ലേ അനിൽ? ലൈഫ് സെറ്റിലാക്കുകയാണ് എൻ്റെ ഉദ്ദേശം എന്നാണ് പറഞ്ഞത്. അതൊന്നും തമാശയ്ക്ക് പറയുന്നതല്ലല്ലോ ഒരാൾ.
അല്ല, അത് ഞാൻ പറഞ്ഞു, നമ്മൾ ചെറുപ്പക്കാരായ പൊതുപ്രവർത്തകർ ചെയ്യേണ്ടതായ മര്യാദയുണ്ടല്ലോ. ഇതൊക്കെ എനിക്ക് അമേരിക്കയിൽ, എനിക്ക് തോന്നുന്നു എന്റെ ചില വിഷയങ്ങളിൽ കണ്ണടച്ചാൽ അമേരിക്കയിൽ സെറ്റിൽ ചെയ്ത് ജീവിക്കാലോ, അതല്ലല്ലോ ചെയ്യേണ്ട കാര്യം.
അതെ അതെ, കറക്റ്റ്.
പൊതുപ്രവർത്തകരായ ആളുകൾ, ചെറുപ്പക്കാരായ ആളുകൾ, നാട്ടിൽ മാതൃകയാകേണ്ട ആളുകളാണ്. പ്രത്യേകിച്ച് റൂറലാണ്. വരും നമ്മൾ മനസ്സിലാക്കേണ്ടത്, വരവൂർ എന്ന് പറയുന്ന പ്രദേശം റൂറൽ, കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ, ഏറ്റവും നന്മ നിറഞ്ഞ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഫ്രോഡുകൾ അവരൊന്നും വെച്ചിരിക്കാൻ കഴിയില്ല. എന്ത് വില കൊടുത്തും അവരെ ജയിലിലടയ്ക്കണം
തീർച്ചയായിട്ടും അനിൽ അതിന് പിന്നാലെ തന്നെ ഉണ്ടാവണം. Thank you Anil Akkara, thank you Mustafa.
ഉറപ്പായും.
അപ്പോൾ ജേസൺ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജേസൺ നമ്മൾ ഇദ്ദേഹത്തെ വിളിച്ചു, ഈ ജാഫറിനെ വിളിച്ചിട്ട് ഈ ജാഫർ പ്രതികരിക്കുന്നില്ല. ജേസൺ വിളിച്ചായിരുന്നോ ജാഫറിനെ? നമ്മൾ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. ഈ ജാഫർ 50 ലക്ഷമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി എവിടെയെങ്കിലും പോയാ?
ജാഫർ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. നമുക്ക് ആ ഷാനവാസിനെ കൂടി, ഇതിൽ ബ്ലോക്ക് പ്രസിഡന്റായി മത്സരിച്ച ഷാനവാസിനെ കൂടി ബന്ധപ്പെടാമെന്ന് തോന്നുന്നു. കാരണം ഇതിലെ ഒരു വേണമെങ്കിൽ ഒരു വേറെ രീതിയിൽ വിക്ടിം എന്ന് പറയാവുന്ന ഒരാളാണ് ഷാനവാസ്. ഷാനവാസ് ഇപ്പോൾ ഫോൺ എടുക്കും. ഷാനവാസ് സ്വാഭാവികമായും ഇതിൽ ജയിച്ചു കയറേണ്ട ഒരാളായിരുന്നു. ടോസിലൂടെയെങ്കിലും ജയിക്കുക. നേരത്തെ അനിൽ അക്കരയും മുസ്തഫയും സൂചിപ്പിച്ചത് വളരെ ശക്തമായ LDFന്റെ CPMന്റെ കോട്ടയാണ്. ആ ബ്ലോക്ക് പഞ്ചായത്ത് തിരിച്ചു പിടിക്കുന്നതിലൂടെ സ്വാഭാവികമായും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുണ്ടായിരുന്നു.
ഓക്കെ.